ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഏവർക്കും ആദ്യമേ തന്നെ ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേർന്നു കൊള്ളട്ടെ. നമുക്ക് നമ്മുടെ മാജിക്കിലേക്ക് കടന്നാലോ? ഓക്കെ, ദാ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 59-60 വാക്യങ്ങൾ. ജോസഫ് ശരീരമെടുത്ത് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തൻ്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ലുരുട്ടി വച്ചിട്ട് അവൻ പോയി. അവർ പോയി കല്ലിന് മുദ്ര വെച്ച് കാവൽക്കാരെ നിർത്തി കല്ലറ ഭദ്രമാക്കി.
അപ്പോൾ വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയിർപ്പിക്കപ്പെട്ടു.
ഈശോ തനിക്കുണ്ടായ പ്രലോഭനങ്ങളെല്ലാം നേരിട്ടത് വചനമെന്ന വാളുപയോഗിച്ചുകൊണ്ടാണ്. നമുക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രലോഭനങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും, പ്രത്യേകിച്ച് കൊറോണ വൈറസിൻ്റെ ഭീതിയിലായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് ഇതിനെല്ലാം നമുക്ക് വചനം എന്ന വാളുപയോഗിച്ചുകൊണ്ട് എല്ലാം നേരിടാനായിട്ട് പരിശ്രമിക്കാം. സങ്കീർത്തനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. നമ്മുടെ വിഷമങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഈ കൊറോണ വൈറസിനെയും എല്ലാം നമുക്ക് യേശുവിൻ്റെ കരങ്ങളിലേക്ക്, ക്രൂശിൻ ചോട്ടിലേക്ക് സമർപ്പിക്കാം. നമുക്ക് ഇങ്ങനെ നമ്മളെ മുഴുവനായി നമ്മൾ അവന് സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. താൻ നോക്കുക, അതെ, നമ്മുടെ വിഷമങ്ങളെല്ലാം അവൻ തുടച്ചു മാറ്റുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്ഥിതന്റെ സമാധാനം ലോകം മുഴുവനും വ്യാപിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ഇന്നത്തെ എല്ലാ വേദനകളും സങ്കടങ്ങളും നാളെ സന്തോഷമായി മാറും എന്ന പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. അതാണ് ഉത്ഥിതൻ നൽകുന്ന ഉറപ്പും.